ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സുപ്രധാന വെളിപ്പെടുത്തലുമായി വ്യവസായി വിജയ് മല്യയുടെ പ്രതിനിധി. രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലുമായി 1999-ൽ 5 കിലോ സ്വർണം പൂശിയെന്ന് സെന്തിൽനാഥ്. 2019-ൽ വീണ്ടും സ്വർണം പൂശാൻ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. 2019-ൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കിട്ടിയത് പുതിയ ചെമ്പോ എങ്കിൽ 99-ൽ പൂശിയ സ്വർണം അതെവിടെ എന്നും അദ്ദേഹത്തിന്റെ ചോദ്യം.
അപ്രോക്സിമേറ്റ്ലി എൻ്റെ ഒരു 30 വർഷമായതുകൊണ്ട് എന്നാലും ഞാൻ പറയാണ്, ഒരു 2.5 ഈച്ച്, അതായത് രണ്ടും കൂടി ചേർന്നിട്ട് ഒരു 5 കിലോസ് വരാൻ സാധ്യതയുണ്ട്. 100% ഷുവറാണ്. സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കോപ്പർ ഷീറ്റ് മാത്രമാണ് കിട്ടിയത്, ഞാൻ അതിൻ്റെ മുകളിലാണ് പ്രോസസ്സ് ചെയ്ത് എടുത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് കോപ്പർ ആവാൻ യാതൊരു സാധ്യതയുമില്ല, ഹൈലി ഇമ്പോസിബിളാണ്. അത് ശരിക്കും അവിടുന്ന് കൊണ്ടുപോകേണ്ട സാധനമല്ല, ഓൺ the spot ഇട്ട് ചെയ്യേണ്ടതാണ്. എൻ്റെ അനുഭവത്തിൽ ഈ 30 വർഷത്തിൽ ഒരു സ്ഥലത്ത് ഞാൻ അതേപോലെ എൻറ്റയർ പീസ് കോപ്പറായിട്ട് മാറിയിട്ടുള്ള ഒരു ചരിത്രവും ഞാൻ കണ്ടിട്ടില്ല.
99-ൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ ചിത്രവും 24 ലഭിച്ചിട്ടുണ്ട്. ചിത്രങ്ങളിൽ സ്വർണം പൂശിയിരിക്കുന്നത് വ്യക്തമായി കാണുകയും ചെയ്യാം. റാഫി കരീമാണ് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും ചേരുന്നത്. റാഫി, കാര്യങ്ങൾ ഇപ്പോൾ വളരെ വ്യക്തമാവുകയാണ്. 99-ൽ എന്താണ് സംഭവിച്ചത്? 2019 ആകുമ്പോഴേക്കും ആ സ്വർണം എവിടേക്ക് പോകുന്നു? ഇതിനൊരു ഉത്തരം ദേവസ്വം ബോർഡിന് നൽകാൻ കഴിയുന്നില്ല. ഇത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഇത് മുഴുവൻ കൊടുത്തുവിട്ടു, അവിടെ കിട്ടിയത് ചെമ്പാണ് എന്ന് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് അവിടെ ജോലി ചെയ്ത സ്ഥാപനം പറയുന്നു. ഇതിനിടയിൽ ഈ 5 കിലോ വരുന്ന 2.5 കിലോ വീതമുള്ള രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്നത് ആർക്കും അറിയില്ല. ഇപ്പോഴിതാ അന്ന് ഈ ജോലികൾ ചെയ്ത വിജയ് മല്യയുടെ പ്രതിനിധി തന്നെ 99-ൽ എന്താണ് നടന്നതെന്ന് വ്യക്തമാക്കുന്നതോടെ ഇതിലെ കളവിന്റെ, ക്രമക്കേടിന്റെ, ഗുരുതര വീഴ്ചയുടെ ഒക്കെ ചിത്രമല്ലേ തെളിഞ്ഞു വരുന്നത്?
വിജയകുമാർ, തീർച്ചയായും ഈ വിജയ് മല്യയ്ക്ക് വേണ്ടി 1999-ൽ ഈ ശില്പങ്ങളുടെ ഇൻസ്പെക്ഷൻ അടക്കം പൂർത്തിയാക്കിക്കൊണ്ട് ആ അമാൽഗമേഷൻ മേഖലയിൽ വിദഗ്ധനായ 30 വർഷത്തിലധികം ഈ മേഖലയിലെ പ്രവൃത്തി പരിചയമുള്ള സെന്തിൽനാഥൻ വ്യക്തമാക്കുന്ന വിവരങ്ങൾ അത് ഞെട്ടിക്കുന്നതാണ്. കാരണം ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിൽ അവിടെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാൻ കഴിയുന്നതാണ് സെന്തിൽനാഥിൻ്റെ വെളിപ്പെടുത്തലുകൾ. കാരണം 1999-ലെ ചിത്രങ്ങളടക്കം പുറത്തുവിട്ട് സെന്തിൽനാഥൻ പറയുന്ന ഒരു കണക്കുണ്ട്. 2 ദ്വാരപാലക ശില്പങ്ങൾക്കുമായി 5 കിലോ സ്വർണമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 5 കിലോ സ്വർണം 20 വർഷം കൊണ്ട്, അതായത് 2019-ൽ ഈ പോറ്റിയുടെ പക്കൽ ഇത് കൊടുത്തു വിടുമ്പോൾ ആ 2019-ൽ ചെമ്പ് പ്ലേറ്റുകൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നതെന്ന് സ്മാർട്ട് ക്രിയേഷൻസ് പറയുമ്പോൾ ആ 5 കിലോ സ്വർണത്തിൽ നിന്ന് എത്ര നഷ്ടപ്പെടും, അല്ലെങ്കിൽ ആ 5 കിലോ സ്വർണത്തിന് എന്ത് സംഭവിച്ചിരിക്കാം എന്നുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായും സെന്തിൽനാഥനിൽ നിന്ന് ഉയരുന്നത്. സെന്തിൽനാഥൻ പറയുന്ന വിവരങ്ങൾ അനുസരിച്ച് 20 വർഷം കൊണ്ട് ആ രണ്ട് ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാൻ കഴിയുന്നത് 16% സ്വർണമാണ്. അതായത് 5 കിലോയുടെ 16% സ്വർണം നഷ്ടമാകും. അത് പ്രധാനമായും നഷ്ടമാവുക ആളുകൾ തൊട്ട് ആളുകളുടെ കൈവിരലുകളിലൂടെ അതിൽ നടക്കുന്ന ഒരു രാസപ്രവർത്തനത്തിലൂടെ നഷ്ടമാകുന്ന സ്വർണമാണ്. ആ സ്വർണം നഷ്ടമാവുക പ്രധാനമായും ഒരു 5 അടി മുതൽ 6 അടി ഉയരത്തിൽ വരെയുള്ള ഭാഗങ്ങളിൽ നിന്നായിരിക്കും. അതിന് മുകളിലേക്കും അതിന് താഴേക്കുമുള്ള സ്വർണങ്ങൾ നഷ്ടമാകില്ല. ആ സ്വർണങ്ങൾ ആ ദ്വാരപാലക ശില്പങ്ങളിൽ തന്നെ ഉണ്ടാകേണ്ടതാണ്. ആ നിലയിൽ 4 കിലോയിലധികം സ്വർണം ആ ദ്വാരപാലക ശില്പങ്ങളിൽ അവശേഷിക്കാൻ സാധ്യതയുണ്ട്. ആ നിലയിലാണ് അമാൽഗമേഷൻ പ്രോസസ്സ് ആ കാലത്ത് 1999 ചെയ്തതെന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന് ചെമ്പ മാത്രമാണ് ലഭിച്ചത് എന്ന് പറയുമ്പോൾ ഈ സ്വർണം നഷ്ടപ്പെട്ടത് എങ്ങനെയെന്ന് കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
യെസ്,
ഒപ്പം തന്നെ ഈ പ്രധാനമായും അദ്ദേഹം ചോദിക്കുന്നത് ഈ നടപടിക്രമങ്ങളെക്കുറിച്ചാണ്. ഈ മേഖലയിൽ വിദഗ്ധനാണ് അദ്ദേഹം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലടക്കം, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലടക്കം ഈ അമാൽഗമേഷൻ ജോലികൾ ചെയ്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഈ പ്രോസസ്സിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരത്തിലൊരു ദ്വാരപാലക ശില്പങ്ങൾ അതിൽ ഏതെങ്കിലും തരത്തിൽ മെയിൻ്റനൻസ് വരുത്തുന്നതിന് വേണ്ടി അത് തമിഴ്നാട്ടിലേക്കൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ യന്ത്രങ്ങൾ ഈ ശബരിമലയിൽ എത്തിച്ച് ആ സ്ഥാനത്ത് വെച്ച് തന്നെ അത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
അതായത് ഈ പോറ്റിയുടെ പക്കൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ കൊടുത്തുവിട്ട് അതിൽ സ്വർണം പൂശേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിൽ കൊടുത്തുവിട്ട് സ്വർണം പൂശുമ്പോൾ അതിൽ നഷ്ടപ്പെട്ടു പോകുന്ന സ്വർണത്തിന്റെ അളവുണ്ട്, അതും കൂടി സംശയ നിഴലിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഒപ്പം ഈ സ്വർണം കൊടുത്തുവിടുമ്പോൾ
ശരി റാഫി, എന്തായാലും ഇപ്പോൾ വരുന്ന ഈ വിവരങ്ങളൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ആരോപണങ്ങൾ ശരിവെക്കുന്ന, അല്ലെ വെളിപ്പെടുത്തലുകൾ ശരിവെക്കുന്ന തെളിവുകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ചിത്രങ്ങളിൽ അന്ന് സ്വർണം പൂശിയത് വ്യക്തമാണ്. ഓരോ ദ്വാരപാലക ശില്പത്തിലും 2.5 കിലോ വീതം, അങ്ങനെ 5 കിലോ സ്വർണമാണ് അതിൽ പൂശിയിരുന്നത്. അതിന് കണക്കുണ്ട്, രേഖകളുണ്ട്. അതുൾപ്പെടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ അതിന്റെ മറ്റു വിവരങ്ങളുമുണ്ട്. പക്ഷേ ഇപ്പോൾ ആ കണക്കുകളും രേഖകളും മാത്രമേ ഉള്ളൂ. ആ ശില്പങ്ങളിലെ സ്വർണം പതിച്ച ഭാഗം അതിപ്പോഴില്ല, അത് ചെമ്പായി മാറി. അതെവിടെ പോയി, അതെങ്ങനെ ചെമ്പായി എന്നതിന് ഉത്തരം നൽകാൻ ദേവസ്വം ബോർഡിനും കഴിയുന്നില്ല. അത് തന്നെയാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസും ചോദിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.